ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഞാൻ സ്കൂളിലെത്തി.
അങ്ങനെ ബുധനാഴ്ച സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി, ഭയങ്കര കാറ്റും മഴയായിരുന്നു. പിന്നെ മോനൊക്കെ ചൂണ്ടയിട്ടൊരു മീനെ പിടിച്ചു. അതിനെ ഞാൻ നമ്മുടെ കിണറ്റിലിട്ടു.
എന്താ പറ്റിയടി കുഞ്ഞിന്?
ചേട്ടൻ ഇവിടെ ഇരുന്ന് കാപ്പി കുടിക്കുകയാണ്. എന്ത് നിങ്ങളുടെ കാപ്പി? ഏട്ടന് ജോലിയില്ലായിരുന്നു ഇന്നും. മോക്ക് രണ്ട് ദിവസം ഓഫായിരുന്നു.
ഇരിക്കുന്നു. അപ്പം ഞാനും ചേട്ടനും രാവിലെ അമ്പലത്തിൽ പോകാനിറങ്ങി. പോയിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറ. നമ്മൾ പോകുന്നത് കല്ലേലിയിലാണേ. ആ അപ്പം അങ്ങോട്ട് പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷം.
അപ്പോൾ ഞങ്ങൾ കല്ലേലി അമ്പലത്തിലാണ് എൻ്റെ അച്ഛന് ബലിയിടാൻ പോകുന്നത്. എൻ്റെ അച്ഛൻ മരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ എൻ്റെ ആങ്ങളെയും മരിച്ചു പോയതാണ്. അപ്പോൾ എൻ്റെ ആങ്ങളയ്ക്കുള്ള ബലി, എൻ്റെ ആങ്ങളയ്ക്ക് രണ്ട് ആമക്കളുണ്ട്, അവർ ഇടും. അവർ തൃപ്പാറ അമ്പലത്തിലാണ് പോകുന്നത്, അവിടെ പോയി ഇടും. പക്ഷെ ഞാൻ എൻ്റെ അച്ഛന് ബലിയിടുന്ന ആ സമയം തൊട്ടേ ഞാൻ കല്ലേലി അമ്പലത്തിലാണ് പോകുന്നത്. ആ പിന്നെ ആ ഒരു പ്രാവശ്യം നമ്മൾ തൃപ്പാറ അമ്പലത്തിൽ പോയായിരുന്നു കഴിഞ്ഞ ആഴ് കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ ഇപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു എനിക്ക് നമുക്ക് കല്ലേലി തന്നെ പോകാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടം കല്ലേലി അമ്പലത്തിൽ പോകുന്നതാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം നമ്മൾ ഈ അവിടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേ അങ്ങേ സൈഡൊക്കെ ആറാണ്. എനിക്കിങ്ങനെ വനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെ ഈ സൈഡൊക്കെ ഉണ്ടോ, അതങ്ങനെ ആറ് നിറച്ച് വെള്ളമുണ്ട്, നല്ലപോലെ വെള്ളമുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമ്മളങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഈ ഭാഗത്തായിട്ടൊരു ക്ഷേത്രമുണ്ട് കല്ലേലി അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ആ ക്ഷേത്രവും കഴിഞ്ഞിട്ടാണ് അമ്പലം. അങ്ങനെ നമ്മൾ കല്ലേലി അമ്പലത്തിലെത്തി. പക്ഷെ അവിടെ വീഡിയോ ഒന്നും എടുക്കുന്ന എടുക്കാൻ സമ്മതിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. ആരും ഫോൺ അങ്ങനെ എടുത്ത് യൂസ് ചെയ്യുന്ന കണ്ടില്ല. അത് കാരണം നമ്മൾ ഫോൺ മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛന് ബലിയിട്ടു. ആ പച്ച ബ്ലൗസ് ഇട്ടതാണ് ഞാൻ.
അപ്പോൾ ബലിയിട്ട് വന്നതിന് ശേഷം അവിടെ പ്രസാദമുണ്ട്, അത് വാങ്ങിച്ചു. അതിന് ശേഷം അവിടെ കഞ്ഞി കുടിക്കണമായിരുന്നു. അങ്ങനെ കഞ്ഞിയും കുടിച്ച് നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതാണ് അമ്പലത്തിൽ പോയത്. അങ്ങനെ പിന്നെ അവിടുന്ന് കഞ്ഞി കുടിച്ച് ഞങ്ങൾ എപ്പോൾ അമ്പലത്തിൽ അവിടെ പോയാലും അവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടേ പോരത്തുള്ളൂ. ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ അവിടെ പോകുന്നതാണ് അമ്പലത്തിൽ. അങ്ങനെ അപ്പോൾ അപ്പം പോയാലും നമ്മൾ അവിടുന്ന് കഞ്ഞി കുടിച്ചിട്ടൊക്കെ വരത്തുള്ളൂ. അങ്ങനെ പിന്നെ തിരിച്ച് ഞാനും ഏട്ടനും പോരുന്നു. ഈ വീട്ടിൽ നിന്ന് ഞാനും ഏട്ടനും മാത്രമേ പോയുള്ളൂ, വേറെ ആരും വന്നില്ല. കാരണം ഏട്ടന് ജോലിയൊക്കെ ഇല്ലാതെ ഇവിടെ ഇരിക്കുമായിരുന്നു, കുഞ്ഞുങ്ങൾക്കും ജോലിയൊന്നുമില്ല. നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, നമ്മൾ ഇങ്ങനെ അടൂരിനടുത്താണല്ലോ. അപ്പോൾ അവിടുന്ന് നമുക്കങ്ങ് കോന്നി വരെ, കോന്നിയും കഴിഞ്ഞ് പോകണമല്ലോ. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഇച്ചിരി ദൂരെ കൂടുതലൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ വന്നില്ല. പിന്നെ മഴ, അതൊരു ഇതുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്ന വഴിക്ക് എടുത്ത വീഡിയോ ആണ് ഇത്. ഇപ്പം അവിടെ ഇങ്ങനെ തേക്കും തടിയൊക്കെ മരങ്ങളൊക്കെ വെട്ടിയിട്ടിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്തൊക്കെയാണ് നേരത്തെ പ്രായിക്കര പാപ്പാൻ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് അത്, നമ്മുടെ കോന്നി ആനക്കൂട് ഈ ഭാഗങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച അറിയാത്ത കൂട്ടുകാരൊക്കെ ഈ സ്ഥലങ്ങൾ ഇങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ ദൂരെയൊക്കെയുള്ള കൂട്ടുകാർക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോയിലങ്ങനെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ മിക്ക കൂട്ടുകാർക്കൊക്കെ അറിയാം, എങ്കിലും ഞാൻ എന്നെ സ്നേഹിക്കുന്ന ചില കൂട്ടുകാർ കുറച്ച് പേരുണ്ടല്ലോ, അവർക്കറിയില്ല എങ്കിൽ നമ്മൾ അത്രയിടം പോയപ്പോൾ നമുക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുന്ന് അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് മഴയാണ്, മഴ കാരണം നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് ഞങ്ങൾ പോരുന്ന സമയത്ത് വലുതായിട്ടൊന്നും മഴയൊന്നുമില്ല. അപ്പോൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു കാര്യമാണെങ്കിൽ തന്നെ നമുക്ക് അവിടെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം അല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിറങ്ങി നേരെ എലിയറക്കൽ ജംഗ്ഷനിൽ വന്നു. അവിടെ നിന്നാണ് നമ്മളിനി കോന്നിക്ക് തിരിയുന്നത്. അപ്പോൾ ദേ ആ പച്ച കളറുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയില്ലൊരു ചേട്ടന്, ആ ആ പോകുന്ന ഭാഗമാണ് നമ്മൾ പുനലൂരിന് പോകുന്നത്. അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിയുന്നതാണ് നമ്മൾ പത്തനംതിട്ടയ്ക്ക് വരുന്ന ഭാഗം കേട്ടോ. അപ്പം നമ്മൾ പത്തനംതിട്ടയ്ക്കാണ് ഇങ്ങോട്ട് വരുന്നത്. പത്തനംതിട്ട വരെ വരുന്നില്ല, കോന്നി ജംഗ്ഷൻ വന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചങ്ങോട്ട്, അവിടെ നിന്ന് നമ്മൾ പൂങ്കാവിലോട്ടാണ് പോരുന്നത്. പൂങ്കാവിലോട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലോട്ട് വരാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കോന്നി ജംഗ്ഷനിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കോന്നിയിലൊക്കെ ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. ആർക്കൊക്കെ ഇവിടെ കാണുമ്പോൾ നന്നായിട്ട് അറിയാമല്ലോ. അപ്പം നമുക്കും കോന്നി കൂട്ടുകാരുണ്ടെന്ന് അറിയാമല്ലോ, അറിയാൻ വേണ്ടിയാണ് കേട്ടോ കൂട്ടുകാർ കമൻ്റ് ഇടണേ കോന്നിയിലുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ. അപ്പം നമ്മളിവിടെ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് ആ വണ്ടി അങ്ങോട്ട് പോയ ഭാഗത്താണ് പത്തനംതിട്ടയ്ക്ക് പോകുന്നത്. നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞാണ് പോരുന്നത്.
നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പൂങ്കാവിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വരുന്ന വഴിക്ക് ദേ കോന്നി ജംഗ്ഷന് കുറച്ച് രണ്ട് ചുവട് അങ്ങോട്ട് മാറുമ്പോഴാണ് കോന്നി ഗവൺമെൻറ് ആശുപത്രിയാണ്, താലൂക്ക് ആശുപത്രി. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് കോന്നി ആനക്കൂട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇതുപോലെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കൂട്ടുകാരെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ട കൂട്ടുകാർക്കറിയാം. അപ്പോൾ അങ്ങനെ കോന്നി ആനക്കൂടിൻ്റെ നമ്മളവിടെ കയറിയില്ല കേട്ടോ, ആനക്കൂട്ടിലൊന്നും നമ്മൾ കയറില്ല. കാരണം ഞങ്ങൾ രണ്ടും തന്നെ ഉള്ളായിരുന്നു, കുഞ്ഞൊന്നും വന്നില്ല. നമ്മൾ തന്നെ ഉള്ളെങ്കിൽ എനിക്കങ്ങനെ വലിയ അങ്ങനൊന്നും എനിക്കങ്ങനെ ഇഷ്ടങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ എൻ്റെ കൂട്ടുകാരെ ഇങ്ങനെയെങ്കിലും ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ പിടിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോന്നി ആനക്കൂട്. നമ്മുടെ കൊച്ചയ്യപ്പൻ്റെ മരിച്ച് ആ വീഡിയോ ഒക്കെ കൂട്ടുകാർ കണ്ടാണല്ലോ. കൊച്ചയ്യപ്പൻ്റെ കൊച്ചയ്യപ്പനൊക്കെ ഇവിടെ ആയിരുന്നു. കോന്നി ആനക്കൂടാണ് കൂട്ടുകാരെ. അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം. ഇവിടെ വന്നിട്ടുള്ള കൂട്ടുകാരും കമൻറ്റ് ഇടണം കേട്ടോ. ദൂരെയൊക്കെ ഉള്ള കൂട്ടുകാരൊന്നും വന്ന് കാണത്തില്ലായിരിക്കാം. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയെങ്കിലും ഒന്ന് കാണും കേട്ടോ. അല്ലാതെ നമ്മൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്താലും കാണാൻ പറ്റും കേട്ടോ. എങ്കിലും എൻ്റെ വീഡിയോ കൂടെ കാണുമ്പോൾ എനിക്കതൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഇവിടെ അടുത്താണ് കൂട്ടുകാരെ എൻ്റെ അച്ഛൻ്റെ വീട്. അപ്പം ഞാൻ ഓലയിലാണ് ചെറുതിലെ പഠിച്ചത്. അങ്ങനെ ആശാൻ്റെ വീട് കാണാമെന്ന് വിചാരിച്ച് ഞാനും ഏട്ടനോട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ആശാനില്ല, ആശാനൊക്കെ മരിച്ചു പോയി, അവിടെ ആരുമില്ല. ഇതാണ് വീട്. ഈ മുറ്റത്താണ് ഞാൻ ഓലയിൽ എഴുതി പഠിച്ചത്. ഈ അവിടെ ചെറിയ ഷെഡുണ്ടായിരുന്നു, ആ ഷെഡിലാണ്. പിന്നെ അതിന് ശേഷമാണ് ഈ ഒരു വീട് വെച്ചത്. അതവിടെ ചെറിയൊരു വീട് പോലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കണ്ടപ്പോൾ നല്ലൊരു എന്തോ ഒരു പഴയൊരു ഓർമ്മകളൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നു. പിന്നെ അച്ഛൻ്റെ നാടും കൂടെ അല്ലേ, അതുകൊണ്ട് നമുക്ക് എന്തോ ഒരു വിഷമം. അവിടെയൊക്കെ ഞാൻ ചെറുതിലെ ചാടി ഓടി കളിച്ചതാണ്. എന്നെ അച്ഛൻ്റെ വീട്ടിലാണ് വളർത്തിയത്. അമ്മയൊക്കെ ചെറുതിലെ ആങ്ങളെയും കൊണ്ടിങ്ങ് അമ്മ വീട്ടിൽ പോരുന്നതാണ്. അപ്പോൾ എന്തോ ഒരു എന്തോ ഒരു വിഷമം പോലെ സന്തോഷം പോലെയൊക്കെ നമ്മൾ ചെറുതിലെ ചാടിക്കളിച്ച് നടന്നതൊക്കെ കാണുമ്പോഴേ, ഇവിടെയൊക്കെ ഞാൻ ഒത്തിരി ഓടിക്കളിച്ച സ്ഥലങ്ങളാണ് കൂട്ടുകാരെ. എന്തോ ഒരു ഭയങ്കര ഒരു ഫീലിങ്, ഓർമ്മ.